ഇനി എല്ലാ ആഘോഷങ്ങളും കവിതയിൽ നിന്നാകും. കവിത ഗോൾഡൻ ഡയമണ്ട്സ്.
വള്ളുവനാട്ടിലെ പ്രധാന പൂരമായ തൂതപൂരത്തിന് കൊടിയേറി. മുപ്പത്തിയൊന്നോളം ഗജവീരന്മാർ പൂരത്തിന് അണിനിരക്കും. കൂടാതെ കാളവേലയും നടക്കും. ഒരു മാസം നീണ്ടു നിൽക്കുന്ന ഉത്സവാഘോഷങ്ങൾക്കാണ് കഴിഞ്ഞ ദിവസം കൊടികയറിയത്.
ചെർപ്പുളശ്ശേരി തൂതാ ഭഗവതി ക്ഷേത്രത്തിലെ കാളവേല മെയ് പതിമൂന്നിനാണ് ആഘോഷിക്കുന്നത്. പതിനാലിന് പൂരവും ആഘോഷിക്കും. ആഘോഷങ്ങൾക്ക് തുടക്കം കുറിച്ച് ക്ഷേത്രത്തിൽ കഴിഞ്ഞ ദിവസം കൊടിയേറ്റം നടന്നു. മുപ്പതോളം ഗജവീരന്മാരുടെ അകമ്പടിയോടെയാണ് പൂരം നടക്കുന്നത്. ഒരു മാസക്കാലം നീണ്ടു നിൽക്കുന്ന ക്ഷേത്രത്തിലെ ഉത്സവത്തിനാണ് കൊടിയേറ്റത്തോടെ തുടക്കം കുറിച്ചത്. വള്ളുവനാട്ടിലെ പ്രധാന പൂരങ്ങളിൽ ഒരു പൂരമാണ് തൂത പൂരം. വള്ളുവനാട്ടിലെ അവസാന പൂരം കൂടിയാണ് തൂതപൂരം. കൊടിയേറ്റത്തിന്റെ ഭാഗമായി സോപാന സംഗീതം, ചെർപ്പുളശ്ശേരി ശിവന്റെ നേതൃത്വത്തിലുള്ള ഇരട്ടക്കേളി, കതിർവേല വരവ്, കൂത്തുമുളയിടൽ എന്നീ ചടങ്ങുകളും നടന്നു.
ഭദ്രകാളി നേരിൽ നീ വന്നണയൂ മാർഗങ്ങൾ തെളിയിക്കാൻ. പതിയെ നീയുലഞ്ഞാടി പോരിന്റെ ഭാവമാണോ പള്ളിവാസൽ മാല കഴുത്തിലും പട്ടൂഞ്ഞോറിഞ്ഞുടുത്തു പാട്ടു പുരയ്ക്കൽ വാഴും പട്ടൂഞ്ഞോറിഞ്ഞുടുത്തു പാട്ടു പുരയ്ക്കൽ.